നമസ്കാരം. മികച്ച വില്ലേജ് ഓഫീസറായി തിരഞ്ഞെടുത്ത കോതമംഗലം വില്ലേജ് ഓഫീസർ ഫൗഷി എം എസിന് ആന്റണി ജോൺ എംഎൽഎയുടെ ആദരം. സംസ്ഥാന റവന്യൂ അവാർഡ് പ്രഖ്യാപനത്തിൽ മികച്ച വില്ലേജ് ഓഫീസറായി തിരഞ്ഞെടുത്ത കോതമംഗലം വില്ലേജ് ഓഫീസർ ഷൗഫി എം എസിനെ വില്ലേജിലെത്തി ആന്റണി ജോൺ MLA ആദരിച്ചു. കുന്നത്തുനാട് താലൂക്കിലെ കൊമ്പനാട് വില്ലേജും ചാലക്കുടി താലൂക്കിലെ തിരുമുക്കളം വില്ലേജ് ഓഫീസിലും കോതമംഗലം താലൂക്കിലെ പല്ലാരിമംഗലം, കോട്ടപ്പടി എന്നീ വില്ലേജുകളിലും നേരത്തെ ഫൗഷി എം എസ് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വില്ലേജ് ഓഫീസിലെ സഹപ്രവർത്തകരായ ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു.
സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമായ നിലയിൽ പ്രവർത്തനം സംഘടിപ്പിച്ച് ഈ അവാർഡിന് അർഹയായിട്ടുള്ള പ്രിയപ്പെട്ട കോതമംഗലം വില്ലേജ് ഓഫീസർ കൂടിയായിട്ടുള്ള ശ്രീമതി ഫൗഷിയെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. എല്ലാ നിലയിലുമുള്ള പിന്തുണയും ഈ വില്ലേജ് ഓഫീസറും മറ്റ് സഹപ്രവർത്തകരും നൽകുന്നുണ്ട്. അതുകൂടി ഈ പ്രവർത്തനത്തിന് കൂടുതൽ കരുത്ത് പകരുന്നുണ്ട് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അവാർഡ് അർഹമായതിന് എല്ലാവിധ ആശംസകളും MLA എന്നുള്ള നിലയിൽ പ്രത്യേകമായി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.